മലയാള സിനിമയ്ക്കും സാംസ്കാരിക കേരളത്തിനും മികച്ച കലാകാരന്മാരെ സമ്മാനിച്ച ഒരു കലാരൂപമാണ് മിമിക്രി. പക്ഷേ പതിറ്റാണ്ടുകളായി കലകളുടെ പട്ടികയിൽ മിമിക്രി പടിക്ക് പുറത്തായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ മിമിക്രി അംഗീകരിക്കപ്പെടുകയും ആദ്യത്തെ മിമിക്രി കലാകാരനുള്ള സംഗീത നാടക അക്കാദമി അവാർഡ് മിമിക്രി കലാകാരനും അഭിനേതാവുമായ കോട്ടയം നസീറിന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ആ അവാർഡ് അക്കാദമി എടുത്തുമാറ്റുകയാണുണ്ടായത്. മിമിക്രി രംഗത്തു നിന്നും സിനിമയിലെത്തിയവർ ഒരുപാടുണ്ട്. ജയറാം, ദിലീപ്, ഹരിശ്രീ അശോകൻ, സിദ്ദിഖ്, ലിസ്റ്റ് നീളുകയാണ്. ഇതുപോലെ തന്നെ മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലെത്തി ശോഭിച്ച ഒരു നടനാണ് ധർമ്മജൻ ബോൾഗാട്ടി. എറണാകുളത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ധർമ്മജൻ ലളിതമായ ജീവിതമായിരുന്നു നയിച്ചത്. മിമിക്രിയോടുള്ള ഇഷ്ടത്താൽ അമ്പലപ്പറമ്പുകളിലും പള്ളികളിലും വിശേഷ ദിവസങ്ങളിൽ ചെറിയ തോതിൽ പരിപാടികൾ അവതരിപ്പിച്ചു നടന്ന കലാകാരനാണ് ധർമ്മജൻ. ആദ്യകാലത്തൊക്കെ പ്രതിഫലം പോലും ലഭിച്ചില്ല. തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു വേദിക്ക് വേണ്ടി അലഞ്ഞിരുന്നു. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം കൂലിപ്പണിക്ക് വരെ ധർമ്മജൻ പോയിട്ടുണ്ട്. ഒഴിവ് സമയങ്ങളിലും രാത്രികളിലും പരിപാടികൾ കിട്ടിയാൽ അതിൽ പങ്കെടുക്കാൻ പോയി കുടുംബം പുലർത്തിയിരുന്ന ധർമ്മജന്റെ ജീവിതം വഴിത്തിരിവിലേക്കെത്തി. രമേഷ് പിഷാരടി എന്ന മറ്റൊരു മിമിക്രി കലാകാരനെ കണ്ടുമുട്ടിയതായിരുന്നു അത്. ഇവർ ഒരുമിച്ചായി പിന്നീടുള്ള പ്രോഗ്രാമുകൾ. സ്വന്തമായി ഒരു ഇരുചക്ര വാഹനം പോലും ഇല്ലായിരുന്നു ഇരുവർക്കും. പൊതിഞ്ഞെടുത്ത ചോറും തൈരുമായി പിഷാരടി ട്രെയിനിൽ കയറുമ്പോൾ ഉണക്കമീൻ ചമ്മന്തിപ്പൊടിയുമായി ധർമ്മജൻ മറ്റൊരു സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പിടിക്കും. അന്നത്തെ അവരുടെ ഭക്ഷണം അതായിരുന്നു. അങ്ങനെ ഭക്ഷണം പങ്കിട്ട് വിശപ്പ് സഹിച്ച് പ്രോഗ്രാമുകൾക്ക് പോയ ഒരു കാലമുണ്ടായിരുന്നു ഇവർക്ക്. തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം ചെയ്ത് മടങ്ങിയാൽ അവർക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപയായിരുന്നു. അതായത് ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ വീതം. പിന്നീട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടങ്ങിയ ബ്ലഫ് മാസ്റ്റേഴ്സ് എന്ന പരിപാടിയിലൂടെ ഇരുവരും ജനശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇതോടെ അവരുടെ പ്രതിഫലം നൂറ്റി അൻപത് രൂപയിൽ നിന്നും അഞ്ഞൂറ് രൂപയായി ഉയർന്നു. ഇക്കാലത്ത് പിഷാരടിയെ നായകനാക്കി സിനിമ ചെയ്യുവാൻ ഒരു സംവിധായകൻ തീരുമാനിച്ചു. കപ്പൽ മുതലാളി എന്ന ചിത്രം. ആ സിനിമ വിജയം കണ്ടില്ല. അപ്പോഴും ധർമ്മജൻ സിനിമാ മോഹവുമായി അലയുകയായിരുന്നു. ദിലീപ് നായകനായ പാപ്പി അപ്പച്ച എന്ന സിനിമയിൽ ഒരു വേഷം ലഭിച്ചതിന് ശേഷമാണ് ധർമ്മജന്റെ നല്ല കാലം തുടങ്ങിയത്. പിന്നീട് തുടർച്ചയായി ചിത്രങ്ങൾ ലഭിച്ചു. പിഷാരടിയേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ ധർമ്മജൻ ചെയ്തു. ഇപ്പോൾ ഒരു വർഷത്തിലിറങ്ങുന്ന സിനിമകളിൽ ഭൂരിഭാഗത്തിലും ധർമ്മജൻ ഉണ്ട്.
അൻപതിനായിരം രൂപ രൊക്കം കൊടുത്തില്ലെങ്കിൽ ധർമ്മജന്റെ ഡേറ്റ് കിട്ടില്ല എന്ന സ്ഥിതിയാണ്. എന്നാൽ പിഷാരടിയാകട്ടെ സംവിധാന രംഗത്തേക്ക് മാറി. പഞ്ചവർണ്ണത്തത്ത എന്ന സിനിമയാണ് ആദ്യം സംവിധാനം ചെയ്തത്. ശരാശരി പ്രതികരണം ലഭിച്ചു ആ ചിത്രത്തിന്. പിന്നീട് മമ്മൂട്ടിയെ നായകനാക്കി ഗാനഗന്ധർവൻ എന്ന ചിത്രം ചെയ്തു. അത് വിജയിച്ചതുമില്ല. സിനിമയ്ക്ക് പുറമെ ചില വീഡിയോ ആൽബങ്ങളിൽ മുഖം കാണിച്ച ധർമ്മജൻ തന്റെ സുഹൃത്തുക്കളെയും അതിൽ ഉൾപ്പെടുത്താൻ ആൽബത്തിന്റെ നിർമ്മാതാക്കളെയും സംവിധായകനെയും നിർബന്ധിച്ചു. അവർ അത് സമ്മതിച്ചു. അഞ്ചു മണിക്കൂർ അഭിനയിച്ചതിന് അഞ്ചക്ക സംഖ്യ പ്രതിഫലം വാങ്ങി ധർമ്മജൻ മടങ്ങി. പിന്നീട് ഇതേ ആൽബം നിർമ്മാതാക്കൾ ഒരു സിനിമാ പ്രവർത്തനത്തിനായി ധർമ്മജനെ സമീപിച്ചപ്പോൾ അണിയറക്കാർക്ക് നേരിടേണ്ടി വന്നത് തിക്താനുഭവമാണ്. ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും ധർമ്മജൻ തയ്യാറായില്ല. ധർമ്മജന്റെ നിർദ്ദേശപ്രകാരം ആൽബം നിർമ്മാതാക്കൾ അവസരം നൽകിയ ധർമ്മജന്റെ സുഹൃത്തും ഒഴിഞ്ഞുമാറി. സംവിധാനത്തിൽ നിന്നും ബഡായി ബംഗ്ലാവ് എന്ന ടി വി ഷോയിൽ നിന്നും സ്റ്റേജ് ഷോകളിൽ നിന്നും സ്വരുക്കൂട്ടിയ പണം കൊണ്ട് പിഷാരടി തൃപ്പൂണിത്തുറയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങി. ഭാര്യയും കുട്ടികളുമായി അവിടെയാണ് താമസം. എറണാകുളത്തെ ഒരു ഫ്ളാറ്റിലായിരുന്ന ധർമ്മജൻ ഇപ്പോൾ കൂറ്റൻ ഒരു വീട് സ്വന്തമാക്കി. അതിനിടെ കാർ ഡ്രൈവിംഗും പഠിച്ചു. ഇപ്പോൾ സ്വന്തമായി രണ്ട് വാഹനങ്ങളുണ്ട്. ബോൾഗാട്ടി പാലസിലെ ക്യാന്റീൻ നടത്തിപ്പുകാരിയാണ് ഭാര്യ. ഇതിനിടെ മീൻ കച്ചവടത്തിലേക്കും ധർമ്മജൻ ഇറങ്ങി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഫിഷ് ഔട്ട്ലെറ്റുകൾ ഉണ്ട്. പണ്ട് സ്റ്റേജ് ഷോകളിൽ കൂടെ പ്രവർത്തിച്ചവരെ വകവയ്ക്കാത്ത പ്രകൃതമാണ് രണ്ടുപേരുടേതും എന്ന് ഇവരെ അടുത്തറിയുന്നവർ പറയുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.